കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രാമ സ്വരാജ് ഫൗണ്ടേഷൻ പൂമരം ചിത്ര പ്രദർശനവും നഴ്സറി കലോത്സവവും സംഘടിപ്പിച്ചു. ചിത്രകാരിയും ഭിന്നശേഷിക്കാരിയുമായ ആയിഷ മസ്ന ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ കുട്ടികൾ വരച്ച മികച്ച ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്ര പ്രദർശനമാണ് നടന്നത്. കേരളത്തിൽ തന്നെ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന ഇത്രയും വലിയ ചിത്ര പ്രദർശനം ഇത് ആദ്യമായാണ്. ഈ വർഷത്തെ പൂമരം ചിത്രോത്സവത്തിൽ നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത 300-ലധികം ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നത്. പരിപാടി ചിത്രകാരിയും ഭിന്നശേഷിക്കാരിയുമായ ആയിഷ മസ്ന ഉദ്ഘാടനം ചെയ്തു. ഗ്രാമ സ്വരാജ് ഫൗണ്ടേഷൻ ചെയർമാൻ രാമദാസ് കതിരൂർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബാബു പണ്ണേരി, പ്രേമാനന്ദൻ ചമ്പാട, VD Bindo, Gauri teacher, Lessy Vijayan, Sanjana Rajeev, Shahira Jafar, Rekha Sajay, Priyasi, Shaji Kattiyath തുടങ്ങിയവർ പങ്കെടുത്തു. ഷാഹുൽ ഹമീദ് നന്ദി പറഞ്ഞു.
മുറിവെല്ലാം മുറികൂടും പച്ചമരുന്ന്, മുതുകുവേദനയ്ക്കുള്ള ആരമരുന്ന്, മുറിവെല്ലാം മുറികൂടും പച്ചമരുന്ന്.